ഹായ് ഹലോ, നിങ്ങൾ പഞ്ചാര മണൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ? പഞ്ചാര മണൽ എന്നൊക്കെ അത് ശരിക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ദ്വീപിൽ പോകണം കേട്ടോ, lakshadweep-ൽ. നമ്മളെ കേരളത്തിൽ നിന്ന് കാണുന്നതല്ല ഒറിജിനൽ മണൽ. കറക്റ്റ് വൈറ്റ്, പ്യുവർ വൈറ്റ് മണലാണ്, യഥാർത്ഥ പഞ്ചാര മണലാണിത്. ഇതുണ്ടോ, പ്യുവറായിരിക്കും, പ്യുവർ മണലാണ്. അതുപോലെ തന്നെ കടലൊക്കെ കണ്ടില്ലേ, വളരെ മനോഹരമായിരിക്കും, തീരെ ഡേർട്ടി ആയിട്ടുള്ളതായിരിക്കില്ല. ഇവരത്രയും കെയർ ചെയ്യും കടലും കടൽ തീരലും.